ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. പുതിയ നിയമ വചനധ്യാനം ക്ലാസ് 18. സ്ലീഹന്മാരുടെ നടപടി ഗ്രന്ഥം അഥവാ അപ്പസ്തോല പ്രവർത്തനങ്ങൾ ഒന്നാമത്തെ അധ്യായം 1 മുതൽ 5 വരെ വാക്യങ്ങൾ നമ്മൾ ധ്യാനിച്ചു. 17 ക്ലാസ്സുകൾ കൊണ്ടാണ് ഇത്ര നമ്മൾ ധ്യാനിച്ചത്. ഇന്ന് നമ്മൾ ഈ 18-ാമത്തെ ക്ലാസ്സിൽ 6 മുതൽ 8 വരെ വാക്യങ്ങൾ വായിക്കുന്നു. അതിൽ 6-ാമത്തെ വാക്യത്തിൻ്റെ പൊതുവായ കാര്യങ്ങളെന്ന് പറയാം. അത് കഴിഞ്ഞിട്ട് മറ്റു കാര്യങ്ങൾ ഓരോ ഡീറ്റെയിൽസ് നമുക്ക് പിന്നീട് ചർച്ച ചെയ്യാം. ഒരുമിച്ച് കൂടിയിരുന്നപ്പോൾ അവർ അവനോട്, ഉത്ഥിതനായ യേശുവിനോട് ചോദിച്ചു, കർത്താവേ, അങ്ങ് ഇസ്രായേലിന് രാജ്യം പുനഃസ്ഥാപിച്ച് നൽകുന്നത് ഈ കാലത്തിലാണോ? അവൻ അവരോട് പറഞ്ഞു, പിതാവ് സ്വന്തം അധികാരത്താൽ നിശ്ചയിച്ചുറപ്പിച്ചിട്ടുള്ള കാലങ്ങളോ സമയങ്ങളോ അറിയുന്നത് നിങ്ങളുടെ കാര്യമല്ല. എന്നാൽ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കുകയും ജെറൂസലേമിലും യഹൂദായിൽ എല്ലായിടത്തും സമരിയായിലും ഭൂമിയുടെ അറ്റം വരെയും നിങ്ങൾ എൻ്റെ സാക്ഷികളാകും. സ്ലീഹന്മാരുടെ നടപടി പുസ്തകത്തിന്റെ ഈ ഗുരുത്വാകർഷണ കേന്ദ്രമാണ് ഈ തിരുവചനം എന്ന് പറയുക. പ്രത്യേകിച്ചും നടപടി പുസ്തകത്തിന്റെ ആമുഖത്തിന്റെ ഗുരുത്വാകർഷണ കേന്ദ്രം, ഗ്രാവിറ്റേഷണൽ സെന്റർ, അത്രയും പ്രധാനപ്പെട്ട ഒരു തിരുവചനമാണിത്. ശിഷ്യന്മാരും യേശുവും തമ്മിൽ അവന്റെ വേർപാടിന് മുമ്പ് ഒരു സംഭാഷണം നടക്കുകയാണ്. ശിഷ്യന്മാർ ചോദ്യം തൊടുത്തു വിടുന്നു. അതിന്റെ ധ്വനി ഇതാണ്: ആഗതമായിരിക്കുന്ന പുതിയ കാലയളവിൽ, അതായത് സഭയുടെ കാലയളവിൽ എന്താണ് സംഭവിക്കുക? അതായത് ഈ അങ്ങ് ഇസ്രായേലിന് രാജ്യം പുനഃസ്ഥാപിച്ച് നൽകുന്നത് ഇപ്പോഴാണോ, സഭയുടെ കാലയളവിലാണോ, ഈ കാലത്താണോ? തങ്ങളുടെ പഴയ ആശയങ്ങളുടെ കെണിയിലേക്ക് വീണ് കിടക്കുകയാണ് ശിഷ്യന്മാര്. ഇസ്രായേലിന് രാജ്യം സ്ഥാപിച്ചു കൊടുക്കുന്ന സമയം ആഗതമായോ എന്നവർ ചോദിക്കുന്നതിന്റെ കാരണം അതാണ്. അവർക്ക് ഒരു പഴയ ആശയങ്ങളുടെ ലോകത്താണ് അവർ കിടക്കുന്നത്. രാജ്യത്തെക്കുറിച്ച്, ദൈവരാജ്യത്തെക്കുറിച്ച് ഇപ്പോഴും ഇല്ലേ, 40 ദിവസം കർത്താവ് പഠിപ്പിച്ചിട്ടും അവർക്ക് മുഴുവൻ അങ്ങ് മനസ്സിലായിട്ടില്ല. പരിശുദ്ധാത്മാവിന്റെ വെളിച്ചം കിട്ടുന്നത് വരെയൊക്കെ കൃത്യമായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കുന്നില്ല. അപ്പൊ 40 ദിവസം ദൈവരാജ്യത്തെക്കുറിച്ച് പഠിപ്പിച്ചു, എന്നിട്ടും ശിഷ്യന്മാര് ആ പഴയ സങ്കല്പം മാറാൻ കൂട്ടാക്കുന്നില്ല. നമ്മൾ എത്രയോ പ്രാവശ്യം കേട്ടിട്ടും നമ്മളും മാറുന്നില്ലല്ലോ. അപ്പൊ നമുക്ക് അവർ കുറ്റപ്പെടുത്താൻ കഴിയില്ല. അപ്പൊ അവര് ഇങ്ങനെ ഒരു രാഷ്ട്രീയ സാമ്രാജ്യം, ഒരു ദേശരാഷ്ട്രം സ്ഥാപിച്ച് കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഇപ്പോഴും നിൽക്കുന്നത്. ഏത് 40 ദിവസത്തെ ദൈവരാജ്യത്തെക്കുറിച്ചുള്ള പ്രഭാഷണം കഴിഞ്ഞിട്ട്, കർത്താവിന്റെ പ്രബോധനം കഴിഞ്ഞിട്ടും ദാവീദിന്റെ കുടുംബവാഴ്ചയുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയമായ ഒരു സാമ്രാജ്യ സ്ഥാപനത്തെക്കുറിച്ചുള്ള ഈ ആശയത്തെ കർത്താവ് എങ്ങനെയാണ് എതിരിടുന്നത്? ഒരു വാഗ്ദാനം കൊണ്ടും ഒരു കൽപ്പന കൊണ്ടും. ഒരു വാഗ്ദാനം കൊടുക്കുന്നു, ഒരു കൽപ്പന കൊടുക്കുന്നു. അതായത് ദാവീദിന്റെ കുടുംബവാഴ്ചയുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയമായ ഒരു സാമ്രാജ്യം അത് സ്ഥാപിക്കുമെന്നുള്ള, അത് ഇപ്പോഴാണോ നീ സ്ഥാപിക്കുക എന്നാണ് ശിഷ്യന്മാർ ചോദിക്കുന്നത്. അങ്ങനെയുള്ള ഒരു രാഷ്ട്രീയ ആ നിലപാടിനെ കർത്താവ് എതിരിടുന്നത് ഒരു വാഗ്ദാനം കൊണ്ടും ഒരു കൽപ്പന കൊണ്ടുമാണ്. പരിശുദ്ധാത്മാവിന് ശക്തിയിൽ അവർ നിറയുമെന്നതാണ് വാഗ്ദാനം. പരിശുദ്ധാത്മാവിന് ശക്തിയിൽ അവർ നിറയും. അപ്പൊ ഈ രാജ്യം എന്താണെന്നൊക്കെ അവർക്ക് മനസ്സിലാകും. രണ്ട് കൽപ്പനയാണ്. ഭൂമിയുടെ അതിർത്തികൾ വരെ അവർ ക്രിസ്തുവിന്റെ സാക്ഷികളായിരിക്കുക.
ഇതാണ് കൽപ്പന. ഒരു വാഗ്ദാനം, ഒരു കൽപ്പന. ശിഷ്യന്മാരുടെ ചോദ്യത്തിലുള്ള മൂന്ന് സംഗതികളെയും യേശു തിരുത്തുകയും പുതിയൊരു ചക്രവാളത്തിൽ ഉത്തരം നൽകുകയും ചെയ്യാമെന്ന് പറയാം. ശിഷ്യന്മാരുടെ ചോദ്യത്തിലുള്ള മൂന്ന് സംഗതികളുണ്ട്. ശിഷ്യന്മാരുടെ ചോദ്യത്തിൽ ആ മൂന്ന് സംഗതികളും കർത്താവ് തിരുത്തി. തിരുത്ത് മാത്രമല്ല, ആ ആ ആ ഉത്തരം കൊടുക്കുമ്പോൾ പുതിയൊരു ചക്രവാളത്തിലേക്ക് ഈ കർത്താവ് അവരെ നയിക്കുകയാണ്. ഒന്ന്, എന്താണ് ഈ മൂന്ന് സംഗതികൾ? ഒന്ന്, സമയത്തെ സംബന്ധിച്ച്. ഈ കാലത്തിലാണോ നീ രാജ്യം പുനഃസ്ഥാപിച്ച് നൽകുന്നത്? ഈ കാലത്തിലാണോ? സമയത്തെ സംബന്ധിച്ച്. ഉത്തരമായി യേശു പറഞ്ഞു, അതറിയുന്നത് നിങ്ങളുടെ കാര്യമല്ല. ഇപ്പോഴാണോ രാജ്യം സ്ഥാപിച്ച് നൽകുന്നത് എന്ന കാര്യം അറിയുന്നത് നിങ്ങളുടെ കാര്യമല്ല. നമ്മളെ ഈ പ്രോട്ടസ്റ്റന്റുകാരുടെ ചാനലുകളിൽ നമ്മൾ കാണാം, അല്ലെങ്കിൽ ഈ പെന്തക്കോസ്തുകാരുടെയും യഹോവ സാക്ഷികളുടെയും അങ്ങനെയുള്ളവരുടെയൊക്കെ ദൈവസഭക്കാരുടെയൊക്കെ ചാനലുകളിൽ ഇതാവൻ വരുന്നു, ഇതാവൻ വരുന്നു എന്ന് പറഞ്ഞുള്ള ഒരുപാട് കാര്യങ്ങൾ കാണാം. ഇപ്പൊ അവരുടെ ചുവട് പിടിച്ചിട്ട് കത്തോലിക്കരുടെ ചാനലുകളിലും സോഷ്യൽ മീഡിയയിലൊക്കെ അവനിതാ വരുന്നു, ഇതാ ലോകാവസാന ലക്ഷണം ലക്ഷണം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ അതിങ്ങനെ പറഞ്ഞ് ഫലിപ്പിക്കുകയാണ്. എന്നിട്ട് ആളുകളെ ആദി പിടിപ്പിക്കുകയാണ്. ഇതറിയാൻ നിങ്ങളുടെ കാര്യമല്ലെന്ന കർത്താവ് പറഞ്ഞേ. ഇപ്പോഴാണോ ദൈവം രാജ്യം സ്ഥാപിക്കുന്നത്? അത് നിങ്ങൾ അറിയുന്ന ആ സമയത്തെ സംബന്ധിച്ച് നിങ്ങൾ അറിയേണ്ട കാര്യമല്ല. നിങ്ങൾ അറിയേണ്ടാത്ത കാര്യം നിങ്ങൾ എന്തിനാണ് അറിയാൻ ശ്രമിക്കുന്നത്? എത്രയോ പേരാണ് ഇല്ലേ, ലോകാവസാനം 2000-ലായിരുന്നു, പിന്നെ 2012-ആയി. അതിനുമുമ്പ് എത്രയോ പ്രാവശ്യം ലോകാവസാനിക്കുന്നു പറഞ്ഞ് നടന്നു. ഞാനൊരു പള്ളിയിൽ കൊച്ചച്ഛനായിരിക്കുമ്പോൾ ലോകാവസാനം എന്ന് പറഞ്ഞിട്ടുള്ള 92 കാലയളവിൽ, 93 കാലയളവിൽ ലോകാവസാനിക്കുന്ന പറഞ്ഞിട്ട് വലിയ പുകലുണ്ടായി അവിടെ. ഞാനതിന് വിശദാംശങ്ങൾ പറയില്ല, ആ പിള്ളേരൊക്കെ ജീവിച്ചിരിപ്പുണ്ട്. വലിയ പ്രശ്നങ്ങളുണ്ടാക്കിയായിരുന്നു ലോകാവസാനിക്കുന്ന പറഞ്ഞിട്ടുള്ള ഈ മീഡിയ ഹൈപ്പ്. അതെല്ലാം ഈ കച്ചവടം നടക്കാൻ വേണ്ടിയുള്ള സംഗതികളാണ്. നാളെ ലോകം അവസാനിക്കാൻ പോകുമെന്ന് പറഞ്ഞിട്ട് തലേദിവസം ഷോപ്പിങ്ങിന് പോയ ആളുകളുണ്ട്. ഉള്ള കാശ് മുഴുവൻ ഷോപ്പിങ്ങിൽ ചെലവഴിച്ചു. പിറ്റേ ദിവസം ലോകം അവസാനിക്കുക, പിന്നെ എന്തിന് സാധനങ്ങൾ വാങ്ങിച്ചു കൂട്ടിയത്? വിവരമില്ല. ഏതെങ്കിലും കമ്പനിക്കാർ ഇതിങ്ങനെ അടിച്ചു വിടും, ഇത് അക്ഷയ തൃതീയാണ്, ഇതിപ്പം കണ്ടകശ്ശേരി മാറി സമയമാണ്, അതുകൊണ്ട് ഇപ്പോൾ കച്ചവടം, ഇതെല്ലാം കച്ചവട താല്പര്യങ്ങളാണ്. ഈ കെണിയിൽപ്പെട്ട് കിടക്കുകയാണ് നമ്മൾ. നമ്മുടെ ഈ കത്തോലിക്ക സോഷ്യൽ മീഡിയാസിലും ഈ അമിതമായിട്ടുള്ള സമയത്തെക്കുറിച്ചുള്ള അമിതമായ ചിന്തയുണ്ട്. അതായത് ഇപ്പൊ ലോകം അവസാനിക്കും, ഇന്ന ദിവസം ലോകം അവസാനിക്കുന്ന മട്ടിലൊക്കെ. കർത്താവ് പറഞ്ഞത് അത് ദൈവം എൻ്റെ പിതാവ് സ്വന്തം അധികാരത്തിൽ സ്ഥാപിച്ച അതല്ലേ, അത് അറിയേണ്ടത് നിങ്ങളുടെ കാര്യമാണോ? അത് നിങ്ങളുടെ കാര്യമാണോ? അല്ലല്ലോ. അതുകൊണ്ട് അത് അന്വേഷിക്കണം സമയത്തെ സംബന്ധിച്ച്. രണ്ട്, ആളെ സംബന്ധിച്ച്. കർത്താവെ, അങ്ങ് എന്താണ് ചെയ്യുക? അങ്ങ് ഇപ്പോഴാണോ രാജ്യം സ്ഥാപിച്ചു തരിക? അങ്ങാണോ ഈ രാജ്യം സ്ഥാപിച്ചു തരുന്നത് ആളെ സംബന്ധിച്ച്? അതിനുള്ള മറുപടി യേശു എന്താ പറഞ്ഞെന്നറിയോ? യേശുവിന് സാക്ഷികളാകാൻ പരിശുദ്ധാത്മാവിന്റെ തുണ അവർക്കുണ്ടാകും.
യേശുവിന്റെ സാക്ഷികളാകാൻ പരിശുദ്ധാത്മാവിന്റെ തുണ അവർക്കുണ്ടാകും. ഇതാണ് ആളെ സംബന്ധിച്ച്. രാജ്യം പുനഃസ്ഥാപിച്ച് തരുന്ന അങ്ങ് അങ്ങാണോ ഇപ്പോൾ രാജ്യം സ്ഥാപിച്ച് തരുന്നത്? അങ്ങ് ആളെ സംബന്ധിച്ച് കർത്താവ് പറഞ്ഞു, നിങ്ങൾ എനിക്ക് സാക്ഷികളാകുകയാണ് വേണ്ടത്. അതിന് പരിശുദ്ധാത്മാവിന്റെ തുണ നമ്മുടെ കൂടെ ഉണ്ടാകും. നിങ്ങൾക്ക് അത്രേ വേണ്ടൂ, നിങ്ങൾ അത്രേ അറിയേണ്ട കാര്യമുള്ളൂ. 3, സ്ഥലത്തെ സംബന്ധിച്ച് ഇസ്രായേലിന് രാജ്യം പുനഃസ്ഥാപിച്ച് നൽകുമോ? യേശു നൽകുന്ന മറുപടി എന്താണ്? നിങ്ങൾ ഭൂമിയുടെ അറ്റം വരെ പോവുക. ഇസ്രായേൽ മാത്രം പോരല്ലോ, ഭൂമിയുടെ അറ്റം വരെ പോവുക. ഞാനൊന്ന് ആവർത്തിക്കുകയാണ്. സമയത്തെ സംബന്ധിച്ച്, ആളെ സംബന്ധിച്ച്, സ്ഥലത്തെ സംബന്ധിച്ച്. അതായത് ശിഷ്യന്മാരുടെ ചോദ്യത്തിൽ 3 സംഗതികളുണ്ടായിരുന്നു. സമയത്തെ സംബന്ധിച്ച്, ആളെ സംബന്ധിച്ച്, സ്ഥലത്തെ സംബന്ധിച്ച്. 3 കർത്താവ് തിരുത്തുകയും പുതിയൊരു ചക്രവാളത്തിലേക്ക് അവരെ നയിക്കുകയും ചെയ്തു. സമയത്തെ സംബന്ധിച്ച് ഇപ്പോഴാണോ, ഈ കാലത്താണോ നീ രാജ്യം സ്ഥാപിച്ചു തരിക എന്ന് ചോദിച്ചപ്പോൾ സമയം കാലങ്ങളൊന്നും അറിയേണ്ടത് നിങ്ങളുടെ കാര്യമല്ല, അത് അന്വേഷിക്കാൻ പാടില്ല. ഒന്ന്, ആളെ സംബന്ധിച്ച് കർത്താവ് അങ്ങ് എന്താണ് ചെയ്യുക, ഇപ്പൊ എന്താണ് ചെയ്യുക? നിങ്ങളെ പരിശുദ്ധാത്മാ കൊണ്ട് ഞാൻ നിറയ്ക്കും, അതാണ് ഞാൻ ചെയ്യുക. അത് എന്തിനു വേണ്ടിയാ? എനിക്ക് സാക്ഷികളാകാൻ. അതാണ് ചെയ്യേണ്ടത്. 3, സ്ഥലത്തെ സംബന്ധിച്ച് ഇസ്രായേലിന് രാജ്യം പുനഃസ്ഥാപിച്ച് നൽകുമോ എന്നാണ് ചോദിച്ചത്. കർത്താവ് പറഞ്ഞു, ഇസ്രായേലൊക്കെ അവിടെ നിൽക്കട്ടെ, നിങ്ങൾ ഭൂമിയുടെ അറ്റം വരെ പോവുക. അങ്ങനെ ഒരു അതിർത്തിയും വരമ്പും ഒന്നും വെക്കേണ്ട കാര്യമില്ല. നിങ്ങൾ ഭൂമിയുടെ അറ്റം വരെ പോയി എനിക്ക് സാക്ഷ്യം വഹിക്കുക. ഈ നടപടി ഗ്രന്ഥത്തിന്റെ ആമുഖത്തിന്റെ ഗുരുത്വാകർഷ കേന്ദ്രമാണ് ഇതെന്ന് പറഞ്ഞതിന് അർത്ഥം മനസ്സിലായോ? എത്രയോ പ്രസക്തമായ ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണെന്ന് മനസ്സിലായോ? ഇപ്പോഴും നമ്മുടെ ആളുകൾ എത്രയോ പേരും ഇങ്ങനെ തട്ടിക്കുന്നു, വഞ്ചിക്കുന്നു. ഈ ലോകാവസാനത്തിന്റെ ലക്ഷണങ്ങൾ ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതൊന്നും ഒന്നാമത്തെ ഈ സീരിയസ് ആയ കാര്യങ്ങൾ, ഗൗരവമായ കാര്യങ്ങൾ കേൾക്കാൻ ആളുകൾക്ക് താല്പര്യമില്ല. ഇങ്ങനെ ആദി പിടിപ്പിക്കുന്ന കാര്യങ്ങളോ അല്ലെങ്കിൽ കൗതുകത്തെ തൃപ്തിപ്പെടുത്തുന്ന കാര്യങ്ങളോ ആണ് താല്പര്യം. എന്നിട്ട് വഴിതെറ്റി പോവുകയാണ്. ഈ എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞതാണ്, എനിക്ക് ദൈവവിശ്വാസം കുറയാനുള്ള കാരണം ഞാൻ വിചാരിക്കുന്നത് ഞാൻ കേൾക്കുന്നതും കാണുന്നതും മുഴുവൻ യുക്തിവാദികളെയും നിരീശ്വരന്മാരെയും പ്രസംഗങ്ങളും ഒക്കെയാണ്. എന്ന് വെച്ചാൽ എന്താ അർത്ഥം? സത്യമായിട്ടുള്ള കാര്യങ്ങൾ കേൾക്കാൻ താല്പര്യമില്ല. ഈ സഭയെ ചോദ്യം ചെയ്യുക, ദൈവത്തെ ചോദ്യം ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമാണ് ഞാൻ കേൾക്കുന്നത്. അതിന് മറുപടി കൊടുത്തിട്ടുണ്ട് പലരും. ഈ യുക്തിവാദികളെ ചോദ്യങ്ങൾക്ക് പലരും മറുപടി കൊടുത്തിട്ടുണ്ട്. അത് കേൾക്കില്ല, അത് കാണില്ല. അതിന് പകരം യുക്തിവാദികൾ പറയുന്നത് നിരീശ്വരവാദികൾ മാത്രം പറയുന്നത് കേൾക്കുകയാണ്. അപ്പൊ ഞാൻ ഈ എൻ്റെ സുഹൃത്തിനോട് ചോദിച്ചു, നീ യുക്തിവാദികൾ പറയുന്നത് കേട്ടോ, പക്ഷെ അതിനെ കൊടുത്ത മറുപടികളും കേൾക്കണ്ടേ? അപ്പോഴല്ലേ ബാലൻസ്ഡ് ആകുക. നീ നിരീശ്വരന്മാരെ കേട്ടോ, പക്ഷെ നിരീശ്വരന്മാർ കൊടുത്തിരിക്കുന്ന മറുപടികൾ നീ കേൾക്കണ്ടേ? എങ്കിലല്ലേ നിനക്കൊരു രണ്ട് പക്ഷം കേൾക്കാൻ പറ്റുള്ളൂ. എന്നിട്ട് നീ തിരഞ്ഞെടുക്കൂ, എന്നിട്ട് നീ തിരഞ്ഞെടുക്കൂ. നമ്മൾക്ക് ഇഷ്ടമുള്ളത് മാത്രം കേട്ടിട്ട് വഴിതെറ്റി പോവുകയും നമുക്ക് ശരിയായ ഉത്തരങ്ങൾ കിട്ടിയിട്ടും കണ്ടിട്ടും അത് കാണാതിരിക്കുകയും ചെയ്യുന്നത് മര്യാദയാണോ? യുക്തിയോട് സത്യസന്ധത പുലർത്താൻ വേണ്ടിയിട്ടാണെങ്കിൽ പോലും ഈ ഒരു വശത്തിന്റെ മറുവശം കേൾക്കണ്ടേ? അപ്പോഴല്ലേ യുക്തി ഭദ്രമാകൂ.
ചുരുക്കത്തിൽ ഈ കർത്താവിൻ്റെ വചന ശിഷ്യന്മാരുടെ ചോദ്യത്തിലെ അപകടങ്ങളും അത് നമ്മുടെയൊക്കെ ചോദ്യത്തിലെ അപകടം തന്നെയാണ്. കർത്താവിൻ്റെ വാഗ്ദാനം, കർത്താവിൻ്റെ കൽപ്പന, ആ കർത്താവ് പുതിയ ചക്രവാളത്തിലേക്ക് കൊണ്ടുപോയത്, ഈ കാര്യങ്ങളൊക്കെ വളരെ ഗൗരവത്തോടെ നമ്മൾ പരിഗണിക്കണം. ഇതിൻ്റെ വിശദാംശങ്ങൾ നമുക്ക് പിന്നീട് ചർച്ച ചെയ്യാം. പൊതുവായിട്ടൊരു കാര്യം ഞാൻ പറഞ്ഞതാണ്. നടപടി ഗ്രന്ഥത്തിൻ്റെ ഗുരുത്വാകർഷണ കേന്ദ്രത്തിൽ അവതരിപ്പിച്ചിരിക്കുന്ന ഈ മൂന്ന് സംഗതികൾ വളരെ ഗൗരവത്തോടെ കാണാൻ നമുക്ക് സാധിക്കട്ടെ. അങ്ങനെ പെരുമാറാൻ, കർത്താവിൻ്റെ ആഹ്വാനം അനുസരിച്ചും കൽപ്പന അനുസരിച്ചും പെരുമാറാൻ, അതിന് കർത്താവിൻ്റെ വാഗ്ദാനം സ്വീകരിക്കാൻ നമുക്ക് നമ്മുടെ ഹൃദയം തുറക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.